കാഞ്ഞങ്ങാട് ആർട്ട് ഫോറവും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഒക്ടോബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കും.
ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാഞ്ഞങ്ങാട് ആർട്ട് ഫോറത്തിന്റെയും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് കാഞ്ഞങ്ങാട് രണ്ടാമതായി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് പരിപാടി നടക്കുന്നത്. സിനിമാ സംവിധായകൻ സെന്ന ഹെഗ്ഡെ ഉദ്ഘാടനം നിർവഹിക്കും. സംഘാടക സമിതി ചെയർമാൻ എം കെ വിജയൻ അധ്യക്ഷത വഹിക്കും. പി പ്രേമചന്ദ്രൻ ആമുഖ ഭാഷണം നടത്തും. Aravindan Manikkoth, advocate C Shukkur, T V Rajendran, B Surendran എന്നിവർ സംസാരിക്കും.
സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, ഓപ്പൺ ഫ്രെയിം ആയിട്ട് ബന്ധപ്പെട്ട് ആ, ഒത്തിരി വർഷങ്ങളായിട്ടുള്ളൊരു ബന്ധം ഓപ്പൺ ഫ്രെയിമായിട്ടുണ്ട്. കോൺക്ലേവ് കണ്ട സിനിമയാണ്. ഇതിലൊരു അഞ്ച് സിനിമയോളം കണ്ടതാണ്. My favourite കേക്കൊക്കെ തീർച്ചയായിട്ടും കാണേണ്ട സിനിമ തന്നെയാണ്. പച്ചത്തെയ്യത്തിൽ നമ്മളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വയലിൻ പ്ലെയർ കണ്ട സിനിമയാണ്. നല്ല സിനിമ തന്നെയാണ് നന്ദലാലിന്റെ ടീം ഓപ്പൺ ഫ്രെയിം സെലക്ട് ചെയ്ത് നമുക്ക് തന്നിട്ടുള്ളത്. നല്ല സിനിമ കാണുക, സമാന്തര സിനിമകൾ അല്ലെങ്കിൽ നല്ല സിനിമകൾ എന്നുള്ളൊരു വിഭാഗം ഉണ്ട് എന്ന് പരിചയപ്പെടുത്തിയത് തന്നെ എന്നൊക്കെ ഓപ്പൺ ഫ്രെയിമാണ് പയ്യന്നൂര്.
ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിൽ ഹാളിൽ വെച്ച് നടക്കുന്ന ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായുള്ള പത്രസമ്മേളനമാണ്. കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി കാഞ്ഞങ്ങാട് വെച്ച് തന്നെയാണ് ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത്. എന്തായാലും നമ്മുടെ നാടിന് ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നാടിന്റെ പ്രോത്സാഹനവും അതോടൊപ്പം തന്നെ നാട്ടുകാർക്ക് എല്ലാവർക്കും കാണാനുള്ളൊരു സൗകര്യം കൂടിയാണ് ഈ പരിപാടി. കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷങ്ങളായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നല്ലൊരു സഹകരണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്.
വി സുരേഷ് മോഹൻ സ്വാഗതവും സി പി ശുഭ നന്ദിയും പറയും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ഫിലിം ഫെസ്റ്റിവലിൽ വിവിധ ഭാഷകളിലുള്ള സിനിമകൾ പ്രദർശിപ്പിക്കും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ Aravindan Manikkoth, advocate T V Rajendran, advocate C Shukkur, M K Vijayan, V Suresh Mohan, N Maniraj, Dineshan Moolakandam, Ambujakshan Alamippally, C P Shubha, Chandran Alamippally, N K Baburaj, Lejin M S, Balachandran M V, B Surendran, P Premachandran, Jayan Mangad, Nandalal R, K V Sreelatha എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.